എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ടീ കേക്കാണ്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിട്ട് കേക്കിൻ്റെ പരിപാടി എല്ലാം കഴിഞ്ഞ് വെച്ചതായിരുന്നു. അപ്പോഴാണ് നമ്മൾ സോക്ക് ചെയ്ത് വെച്ച കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് കണ്ടത്. എന്നാൽ പിന്നെ ഒരു ടീ കേക്ക് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കി നോക്കിയിട്ട് വരാം. മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് പഞ്ചസാര ആദ്യം തന്നെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഒരു അരിപ്പയിലേക്ക് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. പിന്നെ 1 teaspoon baking powder, baking soda ഇതിൽ നമ്മൾ ചേർക്കണില്ല. പിന്നെ ഒരു നുള്ള് ഉപ്പ്, പിന്നെ അതാ പാൽപ്പൊടി 2 ടേബിൾ സ്പൂണ്. എന്നിട്ട് നമുക്കിത് 3 തവണ അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ 3 തവണ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ മൈദ എടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്, നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് മിക്സ് ചെയ്യാനായിട്ട്. പിന്നെ ഇതാ 100 ഗ്രാം ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. കേക്ക് മിക്സറിലാണ് കേട്ടോ ഞാനെല്ലാം മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതാദ്യം തന്നെ ബട്ടർ ഒന്ന് അടിച്ചെടുക്കാം. ബട്ടർ സോൾട്ടഡ് അല്ല കേട്ടോ, അൺസോൾട്ടഡ് ബട്ടറാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. എന്നിട്ടിതാ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിച്ച് വെച്ച പഞ്ചസാര ആദ്യം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇത് ക്രീമി ടെക്സ്ചറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ 4 മുട്ടയാണ് കേട്ടോ ചേർത്തെടുക്കേണ്ടത്. ആദ്യം ഞാൻ എന്താ 2 മുട്ട ആദ്യം ചേർത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം പിന്നെ 2 മുട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 4 മുട്ടയാണ് കേട്ടോ ഞാനിതിൽ ചേർത്തത്. അപ്പോൾ കുറച്ച് പിരിഞ്ഞ പോലെയൊക്കെ ഇരിക്കും, അതൊന്നും പ്രശ്നമല്ല. 1 ടേബിൾ സ്പൂൺ വാനില എസൻസ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മൈദയുടെ മിക്സ് അതുകൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഒരു 5 മിനിറ്റ് ഹൈ സ്പീഡിൽ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പതുക്കെ അത് ഫോൾഡ് ചെയ്തെടുത്താൽ മതി നമുക്ക്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ക്രിസ്മസിന് മാറ്റി വെച്ചിരുന്ന കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, അത് ദാ ഇതിലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ 2 ടേബിൾ സ്പൂൺ മൈദ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഇത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നമ്മുടെ കേക്കിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പതുക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒരുപാട് കുത്തിയിളക്കാതെ പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി.
അപ്പം ഞാൻ ഓവനൊക്കെ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു 10 മിനിറ്റ്. ഇനിയിപ്പോൾ ഇതാ ഒരു 7 ഇഞ്ചിൻ്റെ ടിന്ന്, അത് റൗണ്ടിലാണെങ്കിലും സ്ക്വയർ ആണെങ്കിലും കുഴപ്പമില്ല. ഇപ്പം എൻ്റെ കയ്യിൽ നീളത്തിലുള്ളതുകൊണ്ട് ഞാനതാ എടുക്കണത്. ടീ കേക്ക് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നീളത്തിലാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇതുപോലെയുള്ളൊരു കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ബട്ടർ തേച്ചിട്ട് ഒരു ബട്ടർ പേപ്പറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് കാഷ്യൂസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ ക്യാഷ് മാത്രമേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് അത് മാത്രം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ 180 ഡിഗ്രിയിൽ ഒരു 30-35 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ബേക്ക് ചെയ്ത് ഇതാ ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ഞാൻ പിറ്റേ ദിവസമാണ് കേട്ടോ ഇത് മുറിക്കണത്, എന്നാലാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നല്ല പോലെ തണുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഇതിൽ നിന്നൊന്ന് വിടിയിച്ചെടുക്കാം. അടിയൊന്നും അങ്ങനെ കരിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ കളറെന്ന് വെച്ചാൽ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത് വെച്ചതായിരുന്നല്ലോ വൈനിൽ, അതുകൊണ്ടാണ് കേട്ടോ ആ കളറ്. ഇപ്പം സാധാരണ ടീ കേക്ക് നല്ല യെല്ലോ കളറാണ്. എന്നിട്ട് ടൂട്ടി ഫ്രൂട്ടി മാത്രം നമ്മൾ വെറുതെ ആണല്ലോ ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ സോക്ക് ചെയ്തതുകൊണ്ടാണ് ഈ ഒരു കളറ്. പക്ഷേ അപാര ടേസ്റ്റായിരുന്നു കേട്ടോ ഈ ഒരു ടീ കേക്കിന്. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്, ഒട്ടും ഹാർഡല്ലാത്ത നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ടീ കേക്കായിരുന്നു. അപ്പോൾ നമ്മുടെ ചായയുടെയും കോഫിയുടെയൊക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയായിരുന്നു. നല്ല സോഫ്റ്റ് ടീ കേക്കാണ്. കാണുമ്പോൾ തന്നെ അറിയില്ലേ നല്ല സോഫ്റ്റ്നെസ് ആയിരുന്നു ഇതിന്. അപ്പോൾ നല്ലൊരു വിഭവമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.